തൃശൂരിൽ ഭാരത് അരിയുടെ വിതരണം തടഞ്ഞ പോലീസ്. Thrissur മുല്ലശ്ശേരിയിലാണ് സംഭവം. പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാലാണ് തടഞ്ഞത് എന്നാണ് പോലീസിന്റെ വിശദീകരണം. വിവരങ്ങളുമായി മനോജ് ചേരുകയാണ്. മനോജ്, ഈ പോലീസ് എന്ത് കാരണം പറഞ്ഞാണ് ഈ ഭാരത് അരിയുടെ വിതരണം തടഞ്ഞത്? ഇതിനെതിരെ എത്രത്തോളം പ്രതിഷേധവും ശക്തമായി കഴിഞ്ഞു?
കെ പി, ഇന്ന് രാവിലെയോടെയാണ് മുല്ലശ്ശേരി പഞ്ചായത്ത് ഊരകത്ത് ഇത്തരത്തിൽ എൻ സി സി എഫിന്റെ നേതൃത്വത്തിൽ ഈ ഭാരത് അരിയുടെ വിതരണം ആരംഭിച്ചത്. എന്നാൽ രാവിലെയോടെ സി പി എം പ്രാദേശിക നേതാക്കളുടെ നിർദ്ദേശപ്രകാരം അവിടേക്ക് പോലീസ് എത്തുകയായിരുന്നു. തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് നടക്ക നടക്കുന്ന പശ്ചാത്തലത്തിൽ ഈ അരി വിതരണം ഇവിടെ പാടില്ല എന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്നാണ് ഈ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വരുന്ന വ്യാഴാഴ്ചയാണ് ഈ മുല്ലശ്ശേരി പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്നാൽ യാതൊരു പ്രചരണം, അതായത് ബി ജെ പിയുടേതായിട്ടുള്ള യാതൊരു പ്രചരണവും കാണിക്കാതെ അല്ലെങ്കിൽ ഒരു ചിഹ്നമോ പോലും വെക്കാതെയാണ് ഇത്തരത്തിൽ എൻ സി സി എഫിന്റെ നേതൃത്വത്തിലാണ് ഈ ഭാരത് അരി വിതരണം നടക്കുന്നത്. അതിനെയാണ് ഈ സി പി എമ്മിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് എത്തി തടയുന്ന സാഹചര്യമുണ്ടായത്. നിരവധി പേരാണ് ഈ അരി വാങ്ങാനായി ഈ സ്ഥലത്തെത്തിയിരുന്നത്. അവരൊക്കെ തന്നെ പ്രതിഷേധമുയർത്തി. തുടർന്ന് ബി ജെ പി പ്രവർത്തകരും പ്രതിഷേധവുമായി വന്നു. കാരണം അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്, ബി ജെ പിയുടെ നേതൃത്വത്തിലല്ല ഇത്തരത്തിൽ അരി വിതരണം നടക്കുന്നത്. കേന്ദ്ര സർക്കാർ നേരിട്ട് തന്നെ രണ്ട് ഏജൻസികൾ വഴിയാണ് ഈ അരി വിതരണം ഭാരതമൊട്ടാകെ നടക്കുന്നത്. എൻ സി സി എഫും അതുപോലെ തന്നെ നേഫഡുമാണ് ഈ അരി വിതരണം നടത്തുന്നത്. അതിൽ എൻ സി സി എഫിന്റെ വാഹനമാണ് ഈ തൃശ്ശൂരിലെ അടക്കം പല പ്രദേശത്തും നേരിട്ടെത്തി അരി വിതരണം നടത്തുന്നത്. ഈ രാവിലെയോടെ എത്തിയ വാഹനം പോലീസ് എത്തി തടഞ്ഞു. പിന്നീട് പഞ്ചായത്ത് അധികൃതരെത്തുകയും കളക്ടറിന്റെ നിർദ്ദേശപ്രകാരം വാഹനം അവിടെ നിന്ന് തൊട്ടടുത്ത പഞ്ചായത്തിലേക്ക് മാറ്റിയിടുകയും ചെയ്തു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് സ്ഥലത്ത് നാട്ടുകാരുടെയും അതോടൊപ്പം തന്നെ ബി ജെ പി പ്രവർത്തകരുടെ ഒക്കെ പ്രതിഷേധമുയർന്നു. പോലീസുമായി വാക്കുതർക്കമുണ്ടായി. വ്യാഴാഴ്ച ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അരി വിതരണം കൊണ്ട് എന്താണ് അവിടെ സംഭവിക്കുക എന്നുള്ള കാരണമാണ് ബി ജെ പി നേതാക്കളും അതുപോലെ നാട്ടുകാരും ചോദിക്കുന്നത്. കാരണം ഈ അരി വിതരണം തടയുന്നത് അത് കൃത്യമായും രാഷ്ട്രീയ പ്രേരിതമായാണ്. എം എൽ എ ഉൾപ്പെടെ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. എം എൽ എയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് ഇത്തരത്തിലൊരു നടപടിയെടുത്തത് എന്നാണ് നാട്ടുകാരും വ്യക്തമാക്കുന്നത്. ഈ വ്യാഴാഴ്ച ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനും അതുപോലെ തന്നെ സി പി എമ്മിനും അടക്കം ഇത്തരത്തിൽ എൻ സി സി എഫിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ അരി അത് സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നത് വലിയ ഭയം സൃഷ്ടിച്ചിരുന്നു. കാരണം തൃശ്ശൂരിലെ വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ അരി എത്തുന്നുണ്ട്.
യെസ്
അതും വിപണിയിൽ ലഭിക്കുന്നതിന്റെ പകുതി വിലക്ക് ഇരുപത്തി ഒൻപത് രൂപയ്ക്കാണ് സാധാരണക്കാർക്ക് ഈ അരി ലഭിക്കുന്നത്. തുടർന്നാണ് ഇത്തരത്തിൽ തടയുവാനുള്ള ഒരു നടപടി ഈ സംസ്ഥാന സർക്കാരിന്റെ അതുപോലെ തന്നെ പോലീസിന്റെ ഒക്കെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. പല മേഖലയിലും ഇത് ഇതുപോലെ കാരണങ്ങൾ കണ്ടെത്തി ഈ അരി വിതരണം തടയുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ സാധാരണ ജനങ്ങൾക്കായുള്ള സേവനം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുമ്പോൾ അത് കേന്ദ്ര സർക്കാരിന് കൂടുതൽ ജനകീയത ഈ കേരളത്തിൽ ഉണ്ടാക്കുമെന്നുള്ള ഭയമാണ് ഇത്തരത്തിലുള്ള നടപടികൾക്ക് ഈ
യെസ് അത്തരത്തിലുള്ളൊരു ഭയപ്പാട് തന്നെയാണ് പോലീസ് സംവിധാനത്തെ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഇടപെടൽ നടത്താൻ സംസ്ഥാന സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. എം മനോജാണ് തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.